നമസ്കാരം. ചൈനക്കാർ ചാരവൃത്തിക്കായി ഉപയോഗിച്ചതായി സംശയിച്ച പ്രാവിനെ 8 മാസത്തിനു ശേഷം മുംബൈയിൽ നിന്നും വിട്ടയച്ചതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. മുംബൈയിലെ ഒരു മൃഗാശുപത്രി കസ്റ്റഡിയിൽ സൂക്ഷിച്ചിരുന്ന പ്രാവിനെയാണ് വിട്ടയച്ചത്. ബായി സക്കർബായി ദിൻഷോ പെറ്റിറ്റ് ഹോസ്പിറ്റൽ പക്ഷിയെ വിട്ടയക്കാൻ പോലീസിന്റെ അനുമതി തേടിയതിനെ തുടർന്നാണ് തീരുമാനം. കഴിഞ്ഞ ചൊവ്വാഴ്ച പ്രാവിനെ കസ്റ്റഡിയിൽ നിന്ന് മോചിപ്പിച്ചതായി RCF police സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. കഴിഞ്ഞ വർഷം മെയ്യിൽ മുംബൈയിൽ ചെമ്പൂരിലെ പീർപ്പൌ ജെട്ടിയിൽ വെച്ചാണ് പ്രാവിനെ RCF police ദുരൂഹ സാഹചര്യത്തിൽ പിടികൂടിയത്. അന്ന് പക്ഷിയുടെ കാലിൽ ചെമ്പിന്റെയും അലൂമിനിയത്തിന്റെയും 2 വളയങ്ങളും ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിരുന്നു. പ്രാവിന്റെ 2 ചിറകുകളുടെയും താഴെയായി ചൈനീസ് ലിപിയിൽ എഴുതിയ സന്ദേശങ്ങൾ ഉണ്ടായിരുന്നുവെന്നും പോലീസ് പറഞ്ഞിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് കേസെടുത്തെങ്കിലും അന്വേഷണം പൂർത്തിയാക്കിയ ശേഷം കേസ് അവസാനിപ്പിക്കുകയായിരുന്നു. തായ്വാനിൽ നടന്ന ഒരു മത്സരത്തിൽ ഈ പ്രാവ് പങ്കെടുത്തിരുന്നതായും അന്വേഷണത്തിൽ ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചു. ഈ പ്രാവ് രാജ്യത്തിന് പുറത്തേക്ക് പറന്ന് ഇന്ത്യയിൽ എത്തിയതാകാം എന്നാണ് ഉദ്യോഗസ്ഥരുടെ നിഗമനം. പ്രാവിനെ വിട്ടയക്കുന്നതിൽ മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് ആശുപത്രിയിൽ നിന്ന് പ്രാവിനെ മോചിപ്പിച്ചത്. പ്രാവിന്റെ ആരോഗ്യനില തൃപ്തികരമാണെന്നും പോലീസ് കൂട്ടിച്ചേർത്തു. അതേസമയം ഇന്ത്യ ചൈന ബന്ധത്തിന്റെ ഗതി നിർണ്ണയിക്കുന്നത് അതിർത്തിയിലെ സ്ഥിതിഗതികളാണെന്ന് ഈ അടുത്ത് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പറഞ്ഞിരുന്നു. കിഴക്കൻ ലഡാക്കിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൈനിക സംഘർഷം നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് വിദേശകാര്യമന്ത്രിയുടെ പരാമർശം. ഏഷ്യയുടെ ഭാവി ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം ഭാവിയിൽ എങ്ങനെ വികസിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നു. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.